TP ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതിയുടെ ശിക്ഷാ ഇളവിന് നീക്കം നടത്തിയ ASIക്ക് സ്ഥലം മാറ്റം. KK രമയുടെ മൊഴിയെടുത്ത കൊളുവല്ലൂർ സ്റ്റേഷനിലെ ASI ശ്രീജിത്തിനെതിരായുള്ള നടപടിയുടെ വാർത്തയിലേക്കാണ് നമ്മൾ എത്തുന്നത്. വയനാട്ടിലേക്കാണ് ശ്രീജിത്തിന് സ്ഥലമാറ്റം ലഭിച്ചിരിക്കുന്നത്. മൊഴിയെടുത്തത് പ്രതി ട്രൗസർ മനോജിന് ശിക്ഷ ഇളവിനായി എന്നുള്ള കണ്ടെത്തൽ കൂടിയുണ്ട്. ആനന്ദ് പുതൂർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആനന്ദ്, ഈ വാർത്തയുടെ വിവരങ്ങളിലേക്ക് ആദ്യം നമുക്കെത്താം.
അനു, ഈ TP case പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാനുള്ള ഈ തീരുമാനത്തിന്റെ അടുത്ത ഒരു നടപടി കൂടി ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. ഈ ട്രൗസർ മനോജ് എന്ന് പറയുന്ന ജീവപര്യന്തര ശിക്ഷ വിധിച്ച പ്രതിയെ രക്ഷിക്കുന്നതിന് വേണ്ടി KK രമയുടെ മൊഴിയെടുത്ത കൊളുവല്ലൂർ സ്റ്റേഷനിലെ ASI ആണ് ഇപ്പോൾ വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിയിരുന്നത്. നമുക്കറിയാം, ആസാദി കാ അമൃത മഹോത്സവ് എന്ന പദ്ധതിയുടെ ശിക്ഷാ ഇളവിന്റെ ഭാഗമായിട്ടുള്ള പ്രതികളുടെ പട്ടികയിലാണ് TP കേസിലെ 3 പ്രതികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവരെ വിട്ടയക്കാനുള്ള ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഈ ജയിൽ സൂപ്രണ്ട് കമ്മീഷണർക്ക് കത്തടക്കം കൊടുത്തിരുന്നു. ഇത് മാധ്യമങ്ങളുടെ വാർത്തയതിനു പിന്നാലെ തന്നെ വലിയ വിവാദം ഉണ്ടാവുകയായിരുന്നു. തുടർന്ന് സർക്കാർ കനത്ത പ്രതിരോധത്തിലാവുകയും ചെയ്തു. നിയമസഭയിൽ അടക്കം ഈ ഒരു വിഷയം പ്രതിപക്ഷം ഉന്നയിക്കുകയും ബഹളം വയ്ക്കുന്ന സാഹചര്യത്തിലേക്ക് അടക്കം പോവുകയും ചെയ്തതോടെ തന്നെ സർക്കാർ പ്രതിരോധത്തിലായിക്കൊണ്ട് 3 ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തിരുന്നു, അവരെ സസ്പെൻഡ് ചെയ്തിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് തന്നെ KK Rama ഗവർണറെ നേരിട്ട് കണ്ടുകൊണ്ട് കത്ത് നൽകിയിരുന്നു ഈ വിഷയത്തിൽ. അതായത് ഈ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിരുന്നു. ഗവർണർ അത്തരത്തിൽ രമയ്ക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു എന്ന് രമ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതായത് തന്റെ മുമ്പിലേക്ക് ഇത്തരത്തിലൊരു ഫയൽ വരികയാണെങ്കിൽ താൻ ഒപ്പിടില്ലെന്ന് രമയ്ക്ക് ഉറപ്പ് കൊടുത്തതായി രമ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോടക്കം പറഞ്ഞിരുന്നു. എന്തായാലും ഈ കേസ് വിവാദമായതോടെ തന്നെ സർക്കാർ പ്രതിക്കൂട്ടിലാകുകയായിരുന്നു. പ്രത്യേകിച്ച് ഈ ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ച ഈ 3 പ്രതികളെ കുറുക്കുവഴിയിലൂടെ തന്നെ ശിക്ഷാ ഇളവ് നൽകാനുള്ള ഒരു തീരുമാനത്തിനേറ്റ തിരിച്ചടിയായിരുന്നു. മാധ്യമങ്ങളാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നിരുന്നത്. എന്തായാലും ഈ സർക്കാർ തങ്ങളെ മുഖരക്ഷിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഈ ASI അടക്കം ഇപ്പോൾ അവസാനം സ്ഥലം മാറ്റിയത് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അനു.